നോക്കൂ നിങ്ങൾ, മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാരെ കേട്ടോളോ, സ്വർഗത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് 4 സ്ത്രീകളെയാണ് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിൽ പറഞ്ഞത്. എല്ലാം ശ്രദ്ധിക്കണം. 4 സ്ത്രീകളെയാണ് സ്വർഗത്തിന്റെ ഔന്നിത്യ ലോകത്തേക്ക് അല്ലാഹുവിന്റെ ഹബീബ് എടുത്തു പറഞ്ഞത്. ഒന്നാരാ? ഒന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഫിർഔന്റെ ഭാര്യയായിരുന്ന ആസിയ റളിയല്ലാഹു അൻഹ, മൂന്നാമത്തതാരാ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹിന്റെ പൊന്നാര മോളാണ്. നാലാമത്തെ ആളാരാ? നാലാമത്തെ ആള് ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിയാണ്. നിങ്ങൾ ആലോചിക്കണം, മക്കയിലെ ധനാഢ്യയായിരുന്ന ഖദീജയാ അല്ലാഹുവിന്റെ ഹബീബിന്റെ ഭാര്യയായി കടന്നു വന്നു റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ കൂടെയാണ് സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലാണ്. ഖദീജ ബീവി എങ്ങനെ സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലായി എന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം കവർന്നെടുത്ത് പുണ്യ നബിയുടെ ജീവിതത്തിൽ സമാധാനം നൽകാൻ ഖദീജ ബീവിക്ക് കഴിഞ്ഞതുകൊണ്ട് അത്യുത്തമമായ ഔന്നിത്യങ്ങളിലേക്ക് ഖദീജ ബീവിക്ക് ഉയരാൻ കഴിഞ്ഞത്. ഖദീജ ബീവിയാണ് റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആൾ. എന്തുകൊണ്ടാ? അത് പുണ്യ നബിയുടെ ജീവിതത്തിൽ തന്നെ വായിക്കുന്നില്ലേ നമ്മൾ? ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷവും ഖദീജ ബീവി ഓർത്ത് അല്ലാഹുവിന്റെ ഹബീബിടെ കിടക്ക് കരയുമായിരുന്നു. കാരണം എന്താ? അത്രയും പുണ്യനബിയുടെ ജീവിതത്തിൽ സമാധാനം കൊടുത്ത ആളാണ്. പുണ്യനബിയുടെ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് നിന്ന ആളാ ഖദീജ റളിയല്ലാഹു അൻഹാ. വായിക്കുന്നില്ലേ നമ്മൾ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബുവ്വത്ത് ലഭിക്കുന്ന സമയമറിയാമല്ലോ. ഹിറാ ഗുഹയിൽ അല്ലാഹുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണല്ലോ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. മഹാനായ റസൂലുള്ളാഹിയോട് ഓതാൻ പറഞ്ഞു. ഒരപരിചിതമായ രൂപമാണ് ഒറ്റയ്ക്കിരിക്കുന്ന ഗാർ ഹിറായിലേക്ക് കടന്നു വരുന്നത്. പുണ്യനബി പേടിച്ചുപോയി, പേടിച്ചു വിറച്ചോ, വിറച്ചപാടെ പനി വന്നു, പേടിയായപ്പോ പനി വന്നു, ശരീരം വരക്കാൻ തുടങ്ങി. നേരെ ഓടിപ്പോയതെങ്ങോട്ടാ? കേൾക്കണ്ട പെങ്ങളെ, അമ്മായിയുടെ വീട്ടിലേക്കല്ല, എളാമയുടെ വീട്ടിലേക്കല്ല, മൂത്തമ്മയുടെ വീട്ടിലേക്കല്ല, അമ്മാവന്റെ അടുത്തേക്കല്ല, നേരെ ഓടിച്ചെന്നത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട റസൂലുള്ളാഹിന്റെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹായുടെ അടുത്തേക്കാണ് ഓടിച്ചെന്നത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഗൾഫിൽ നിന്ന് രോഗിയായി ഭർത്താവ് വരുന്നുവെന്ന വിവരമറിഞ്ഞോ? എന്താ വിളിച്ചിട്ട് പറഞ്ഞത്? എന്താ വിളിച്ചിട്ട് പറഞ്ഞത്? സാധാരണ അവൻ വരാറുള്ളത് ഭാര്യ വീട്ടിലേക്കാ. ഇപ്പോൾ അവൻ വിളിച്ചു പറയുന്നത് ഉമ്മയുടെ അടുത്തേക്കാ.
ഉമ്മയുടെ അടുത്തേക്കെന്തേ രോഗിയായി 2 കിഡ്നിയും ഫെയിലായ ഭർത്താവിനെ സ്വീകരിക്കാൻ പെണ്ണ് തയ്യാറല്ല. ഈ പുരുഷന്റെ മനസ്സ് അസ്വസ്ഥ കലുഷിതമാണ്.
സമാധാനം കൊടുക്കലാ നിങ്ങളുടെ ഒന്നാമത്തെ ഡ്യൂട്ടി.